പള്ളി പിടിച്ചു പറിക്കാരൻ മത്തായിക്ക് സൽബുദ്ധി ഉണ്ടാകുവാൻ പ്രാർത്ഥനയോടെ പുളിന്താനം സെയിന്റ് ജോൺസ് ഇടവകക്കാർ. മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ അങ്കമാലി ഭദ്രാസനത്തിന് കീഴിലുള്ള മൂവാറ്റുപുഴ മേഖലയിലെ പുളിന്താനം സെയിന്റ് ജോൺസ് ബെസ്ഫാഗെ യാക്കോബായ സുറിയാനി പള്ളി പിടിച്ചെടുത്ത് ഓർത്തഡോക്സ് പക്ഷത്തിന് നൽകി സുപ്രീം കോടതി വിധി നടപ്പിലാക്കുവാൻ ഇന്ന് രാവിലെ ഓർത്തഡോക്സ് വിഭാഗം പോലീസിന്റെ സഹായത്തോടെ വരുമെന്നറിഞ്ഞ് ഇടവജനങ്ങൾ മുഴുവൻ തലേദിവസം തന്നെ പള്ളിയിലെത്തി പ്രാർത്ഥനയിലാണ്. സ്ത്രീകളും കുട്ടികളുമടക്കം ഇടവക ജനങ്ങൾ മുഴുവനും പള്ളിയിൽ എത്തിച്ചേർന്നു കഴിഞ്ഞു. എന്ത് വില കൊടുത്തും തങ്ങളുടെ പള്ളി വിട്ടുകൊടുക്കില്ല എന്ന നിലപാടിലാണ് വിശ്വാസികൾ. 274 ഇടവകക്കാരുള്ള ഈ പള്ളിയിൽ വെറും 10-ൽ താഴെയാണ് ഓർത്തഡോക്സ് അംഗങ്ങൾ ഉള്ളത്. ഇവരെ വെച്ച് കേസ് കൊടുപ്പിച്ചാണ് ഈ പള്ളി പിടിച്ചു പറിക്കുവാൻ ശ്രമിക്കുന്നത്. തങ്ങളുടെ പൂർവികർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പള്ളി നഷ്ടപ്പെടുത്തരുതേ എന്ന് വിലപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന വിശ്വാസികളെ കാണുക.
ഞങ്ങളുടെ അപ്പന്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു തരിക ദൈവമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പതിപോലെ ഞങ്ങളുടെ പ്രാർത്ഥന കർത്താവേ അനുകൂലമാക്കണമേ ദൈവമേ. ഞങ്ങൾ സ്തോത്രം. ഞങ്ങൾക്ക് വിശ്വാസം വരുവാൻ ഹല്ലേലൂയ. യേശുപ്പാ, കടന്നുവന്നിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവമേ. Hallelujah, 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 hallelujah. മാർത്തയോടും മറിയയോടും ഇങ്ങനെ പറഞ്ഞു, നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന്. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ മഹത്വം ഇന്ന് വെളിപ്പെടുവാൻ ഹല്ലേലൂയ. യേശുപ്പാ, കൃപ വ്യാപരിച്ചുകൊണ്ടിരിക്കട്ടെ. കടന്നു വന്നിരിക്കുന്ന ഓരോ മക്കളിലേക്ക് പരിശുദ്ധാത്മ വ്യാപനം നടക്കട്ടെ. ഹല്ലേലൂയ. കടന്നു വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരിലേക്ക് പരിശുദ്ധാത്മ വ്യാപനം നടക്കട്ടെ. ഹല്ലേലൂയ. ആ തിരുരക്തം ഹല്ലേലൂയ ഞങ്ങളുടെ ആരാധനാലയത്തിന് ചുറ്റും, ഞങ്ങളുടെ കെട്ടുമതിലൊക്കെ ചുറ്റും ഹല്ലേലൂയ രക്തം വേലി കെട്ടിക്കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാവൽ മാലാഖമാരെ നിർത്തിക്കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവമേ. ഹല്ലേലൂയ. ഞങ്ങളെല്ലാ മക്കളെ അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചിരിക്കുക. ഞങ്ങളുടെ കുറവുകൾ നീ കണക്കിടരുത് കർത്താവേ. ഹല്ലേലൂയ.
ജോബി എന്ന ഇടവകാംഗത്തിന്റെ വാക്കുകളിലേക്ക്.
ജൂലൈ 21 സുപ്രീം കോടതിയിൽ SLP case നിലനിൽക്കുന്ന അവസരത്തിൽ, അതായത് ഞായറാഴ്ച ജൂലൈ 20-ാം തീയതി വൈകുന്നേരം 5 മണിയോടുകൂടി ഇടവക ജനങ്ങളെപ്പോലും അറിയിക്കാതെ ഒരു പറ്റം പോലീസ് സന്നാഹങ്ങൾ പുളിന്താനം സെന്റ് ജോൺസ് ബെസ്ബാഗ യാക്കോബായ സുറിയാനി പള്ളിയുടെ താഴെ ഗ്രൗണ്ടിൽ വരികയും ഒരു അശാന്തത സൃഷ്ടിക്കുകയും അതോടൊപ്പം തന്നെ ഏതാണ്ട് 100ഓളം പോലീസും തഹസീൽദാർ ഉൾപ്പെടെ വന്ന് ഞങ്ങളെ നിരന്തരം പീഡിപ്പിക്കുകയാണ് ഉണ്ടാകുന്നത്. രണ്ടോ മൂന്നോ വ്യക്തികൾ ഇവിടെ പ്രാർത്ഥനയിൽ വന്ന സമയത്ത് അവർ അറിയുകയും അതോടൊപ്പം അവർ എല്ലാ ഇടവക അംഗങ്ങളെയും വിവരം അറിയിക്കുകയും ഏതാണ്ട് 100ഓളം പോലീസുകാർ പിന്നെ 6, 6:30-യോടുകൂടെ ഇവിടെ എത്തുകയും ആ സമയം തന്നെ ഇടവകയിലെ ഒന്നടങ്കം ജനങ്ങൾ ഇവിടെ കൂടി വരികയും മൊത്തത്തിൽ ഒരു അശാന്തത ഇവിടെ ഉണ്ടാക്കുകയാണ് ഉണ്ടായത്.
നാളെ SLP case supreme കോടതി പരിഗണിക്കുന്നു. ഒന്ന്, ആ പരിഗണന പോലും കീഴ്ക്കോടതികൾ കണക്കുകൂട്ടാതെ ഇതുപോലുള്ള അശാന്തത ഉണ്ടാക്കുന്ന ഒരു ജനങ്ങൾക്ക് വളരെ വേദനാജനകമായ പ്രതിസന്ധിയിലൂടെയാണ് ഈ ജനങ്ങൾ നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മേൽക്കോടതി സുപ്രീം കോടതിയിൽ ഇങ്ങനെയൊരു SLP നിലനിൽക്കെ ഇങ്ങനെയൊരു പോലീസിൻ്റെ ഇടപെടൽ വളരെ ദുഃഖകരമാണ്. ജനങ്ങളുടെ ജനാധിപത്യത്തെ ക്രൂശിക്കുകയും അത് അവരോഹണം ചെയ്യിക്കുകയും അത് നടമാടുകയും നരനായാട്ട് നടമാടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇന്നും നാളെയുമായി പുളിന്താനം സെന്റ് ജോൺസ് ബസ്ബാഗെ യാക്കോബായ സുറിയാനി പള്ളിയിലെ ഓരോ ഇടവക ജനങ്ങളും അനുഭവിക്കുന്നത് എന്ന് വളരെ വേദനയോടുകൂടെ പറയേണ്ടതായി വരികയാണ്. അതുകൊണ്ട് ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം.
കുലംകുത്തികളെ വെച്ച് കേസട്ടിമറിച്ച് പള്ളി പിടിച്ചു പറിക്കുവാൻ ഇറങ്ങിയിരിക്കുന്ന മത്തായിക്കും സിൽബന്ദികൾക്കും സൽബുദ്ധി വരുവാനായി പ്രാർത്ഥിക്കുവാനേ ഇനി നിവൃത്തിയുള്ളൂ.
i2iNews, an eye for truth. i2iNews subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.